സുഖതമീ നാളിൽ ലലലലലല. اللهم صل وسلم وبارك عليه. പടച്ചവനെ കാക്കണേ അല്ലാഹുവേ. വർണ്ണക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കഞ്ഞിക്കിളി നീ എന്നിൽ വീശുന്നു, അന്തിക്കടവത്തെ അമ്പിളി കൊമ്പിൽ കൊള്ളിക്കുയിലായി നീ പാറി, തുള്ളിത്തിരുതുള്ളും തുള്ളാരക്കാറ്റിൽ. ഫസ്റ്റ്. ഓ, ധാരാ വന്നിരിക്കുന്നേ. പിന്നെ ആ പിന്നെ മുറുക്കാക്കോ, മുറുക്കാക്കോ എന്റെ ഷോർട്സ് കണ്ടീനോ? ആദ്യമായിട്ടാണ് ഞാൻ മുറാദക്കാന്റെ കണ്ടുപിടിക്കാണ് ഇപ്പോ. ലൈക്ക് അടിക്കട്ടെ മുറുക്ക. ഞാൻ ഇപ്പൊ മുറുക്കാനെ കണ്ടുപിടിക്കാൻ പോണ്. ആ മുറാദക്ക കളിക്കുന്നുണ്ട്. ഐഷ മുങ്ങി നടപ്പാണ് എന്ന് പറയുന്നുണ്ട്. മുറാദൊക്കെ ഇപ്പൊ ഫുള്ള് മുങ്ങല. എപ്പട്ടി ഇപ്പൊ കാണാൻ കിട്ടില്ല. അനസ് എനിക്ക് 100K sub ഇടണ. അതെപ്പാ ചെലവ് വന്നിട്ടില്ല. ഐഷാനെ വിളിക്കണ്ട മുറുക്കാക്കോ. ചെലവ് വന്നിട്ടില്ല മുറുക്കാക്കോ. വലിയ ആളായില്ലപ്പോ, നമ്മള് പാവം. നോക്കുന്ന് ഞാനിപ്പോ നിങ്ങളതിപ്പോ എങ്ങനെ നോക്കാ? 121K subscribe ആയോ? പടച്ച റബ്ബേ, അതെന്താ? അതെങ്ങനെയാണ്? അതെങ്ങനെ കയറിയതാ? ലൈവ് ഇട്ട് കയറിയതാ അല്ല ഷോർട്സിലോ? എനിക്ക് 1K ആക്കി തരാമെന്ന് വാക്ക് പറഞ്ഞു പറ്റിച്ചു മുറാദക്കാന്ന്. മുറുക്കാക്ക് എനിക്ക് ചെലവൊന്നുമില്ല. എനിക്ക് പാവമായിരിക്കാൻ ആണ് ഇഷ്ടം. ചെലവ് വന്നിട്ടില്ല. ഓരോ പാമ്പ് ലൈവ് ഇട്ടിട്ടാവുന്നു. ആ ഐഷാസാണ് ഇത് എന്ന് പറയുന്നുണ്ട്.
തരാന്ന് പറയണ്ടേ മുറുക്ക. എനിക്ക് ചെലവും, എനിക്ക് ചെലവ് ഒരു 1000 റുപ്യ. 121K ആയതുകൊണ്ട് എനിക്ക് ചെലവ് എപ്പോന്ന് ചോദിക്കുന്നുണ്ട് ആയിഷ. എനിക്ക് 4 മന്തി വാങ്ങിക്കെത്തുന്നുള്ള പൈസ ചെലവ്. യോ യോ, ഇന്ന് ഞാൻ മന്തി തിന്ന് മരിക്കും. മുറാർക്കാന്റെ ചെലവ്. യോ യോ. 30 വയസ്സെനിക്കായി. ഓ ഐഷ നാളെ മുതൽ എന്ന് പറയുന്നുണ്ട് മുറുക്കാക്കും. പഠിച്ചവനെ, ഇന്നെന്താ ആരെയും കാണാത്ത? ആരെയും കാണാനില്ലല്ലോ. അപ്പോ എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? പറയോ ഞാൻ പ്ലാവേ തൂങ്ങണോ? കിരീടം ഒന്ന് ഞാൻ കിരീടം ഒന്നൊക്കെ അവിടെ കേട്ടെ, എനിക്ക് ചെലവ് കാട്ട്. 121K ആയിട്ട്. ഒളിച്ചോടി പോണോ തൂങ്ങണോ? ഐശാസിന്റെ കിരീടം 2 ആയില്ലേ, രണ്ടാമത്തായി. എന്ത് വേണം? എനിക്ക് 1000 റുപ്യ ചിലവ്, 1000 റുപ്യ 4 മന്തി വാങ്ങി തിന്നാനുള്ള പൈസ. യോ യോ, ഐഷ പോയോ? ഐഷ എവിടെ? ആ വാച്ചിങ്ങിലുണ്ടാവും കുരുപ്പ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലൈവിൽ പോയിട്ട് പിൻ ചെയ്യാട്ടുണ്ടാവും, പിൻ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടാവും. എലൈനെ ഹൈ ഹൈ, ലൈക്ക് അടിച്ച് കയറി വേട്ടാ. എലൈന ഈ പിൻ ചെയ്ത ചാനൽ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ട് കൊടുക്കട്ടാ. മനസ്സിക്ക ഓയ്, welcome welcome. Like thank you thank you. 4 മന്തിയോ? യാ യാ യാ. ഒന്നെനിക്ക്, ഒന്നിന്റെ ഉമ്മാക്ക്, ഒന്നെനിക്ക് എന്റെ ഏട്ടനിക്ക്, ഒന്നിന്റെ മാമാക്ക്, നാലാൾക്ക്. പിന്നെ അമ്മായിക്കും മരുമോൾക്കും ഉണ്ട്, പക്ഷെ അത് വേണ്ട, അത് കണക്ക് കൂട്ടും വേണ്ട, പോട്ടെ. ഓൾറെഡി കൂട്ടാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അമ്മായിന്റെയും മറ്റേ മരുമോളുടെയും ഇത് കൂട്ടണ്ട. എനിക്കും എന്റെ ഏട്ടനിക്കും എന്റെ ഉമ്മാക്കും എന്റെ മാമാക്കും നാലെണ്ണം. മുറാദക്കോന്നിട്ട് സ്നേഹം തരുന്നുണ്ട്.
ഒളിച്ചോടി പോണോ തൂങ്ങണോ? അല്ല, സുഖമാണോ ചോദിക്കുന്നുണ്ട് മുറുക്കാക്കോ. മുറാദക്കോ സുഖം എന്ന് പറയുന്നുണ്ട്. വാക്ക് കൊടുക്കുന്നത്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും മക്കളെ. മുറാദക്ക അങ്ങക്ക് സുഖമാണോ എന്നും. അല്ലേനെ മൂപ്പരാൾ ചിലവ് വന്നിട്ട് നമുക്ക് സുഖവിവരങ്ങൾ അന്വേഷിച്ചാൽ മതി. മൂപ്പരാൾ മറ്റേ 121K സബ്സ്ക്രൈബറായി. മൂപ്പരാൾ ചിലവ് വന്നിട്ടില്ല, ചിലവ് വന്നിട്ടില്ല, ചിലവ് ആദ്യം വാങ്ങണം. ഓക്കെ അനുസരിക്കാണ്. ചിലവ് വാങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം ബാക്കി. മുറുക്കൊക്കെ അങ്ങനെ പോയാ പഠിച്ചോനെ. ആണോ? ആഹാ, കൺഗ്രാജുലേഷൻ മുറാദക്കാന്ന്. യാ, 121K ആയി. മനസ്സുമുത്തേ റെഡേ പോന്നേ പൂവേ കർലേ ലൈക്ക് അടിക്ക് മോത്തേ ലൈക്ക് അടിക്കട്ടാ മുറുക്കാക്കോ. എന്റെ എല്ലാം 2K ആവണമെങ്കിൽ ലോകാവസാനം പോകുന്നു. ലൈന ഹായ് ഹായ്. എലൈൻ സുഖമായി പോകുന്നു എന്ന് പറയുന്നുണ്ട്.
ലീന മോൾ മൂത്ത പൊന്നെ വിളിക്കുന്നുണ്ട് അല്ലേനു. റെഡ് അണക്കാവെന്ന് പറയുന്നുണ്ട് അല്ലേ. സലിമുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. ലീന ഈ പിഞ്ച ചലന്ന് കൂട്ട് കൊടുക്കട്ടെ, കൂട്ടല്ലെങ്കിൽ എന്താ 2 ലൈക്ക് കാണുന്നു, 5 6 ഒക്കെ വന്നല്ലോ. ആയുഷ് ആണെങ്കിൽ തലക്ക് ഭ്രാന്ത് വരുന്നു. എന്റെ മുറുക്കാക്ക് പോയോ പഠിച്ചോനെ? മുറുക്കാക്കോ മുറുക്കാക്കോ ചെലവ് തരാണ്ട് മുങ്ങിയ ഞങ്ങളെ ഞാൻ തല്ലിക്കൊല്ലും. എലൻ അയൽ മതിന്ന്. ഓക്കെ കാണാം കോളെന്ന്. മൂപ്പരാള് മുങ്ങണ്. റെഡ് ആക്കും എന്ന് പറയുന്നുണ്ട് അല്ലേ. റെഡിനെ വിളിക്കുന്നുണ്ട് ലീന. കാണാൻ മനസ്സുറന്നു കാണണം. ഞാൻ ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഇൻസ്റ്റയിൽ വിളിച്ചു വെറുപ്പിക്കും. എൻ്റെ ചെലവ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ. ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ച് വെറുപ്പിക്കല. നെറ്റ് ഓഫാക്കി പോയാൽ നോക്കിക്കോളെ, നെറ്റ് ഓൺ ആക്കണ സമയം ഞാൻ വിളിച്ച് വെറുപ്പിക്കും. വാട്സപ്പ് കോണ്ടാക്ട് ചെയ്യാന്നാ? എപ്പോ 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 നിങ്ങളത് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. ലീന പോത്തേ പോന്നെ സുഖമാണോ നോക്കണ്ടേ. മുറാദക്ക ഇനി ചെലവ് വേണ്ട, ജി പേ നമ്പറിൽ അയക്കാം, അതിലയച്ചോന്ന്. റെഡ് എനിക്കൊരു മൂഡില്ലാന്ന് പറയുന്നുണ്ട് ലീന. അല്ല, ഞാൻ ജി പേ നമ്പർ, എൻ്റെ ജി പേ നമ്പർ ഞാൻ കൊടുക്കണം. എൻ്റെ ജി പേ നമ്പർ ഞാൻ വാട്സപ്പിൽ തന്നെ ഇട്ട് കൊടുക്കണം. അല്ല, ഇൻസ്റ്റയിൽ ഇട്ട് കൊടുക്കാം. വാട്സപ്പിൽ മൂപ്പരാളുടെ നമ്പറൊക്കെ എൻ്റെ അടുത്ത് പോയിക്കണം. അതാണ് റെഡ് അയക്കുന്നത്. റെഡിന് എന്തായാലും കിട്ടുന്ന റെഡ് വിചാരിക്കണ്ട, എനിക്ക് എന്തായാലും കിട്ടും. എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ മുറാദ് ഖാനെ ഞാൻ കൊല്ലലാണ് കൊല്ലല്. മനസ്സേ കൊടുക്ക്, കിട്ടിയാൽ പകുതി എനിക്ക്. ഹലോ സുഖമാണോ ഇക്ക? ജംഷിക്ക് എങ്ങനെ ഉണ്ട് ഇപ്പോൾ? സുഖം അൽഹംദുലില്ലാ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. യാസിത്തോ ഉണ്ട് സ്നേഹം തരുന്നുണ്ട്. അതായത് ഒരു മിനിറ്റ് ആരും പോലേട്ടാ, ഞാൻ മുറാദക്കൊക്കെ ഒന്ന് ഇപ്പം വരാം, ഒരു മിനിറ്റ്. എൻ്റെ ഫോൺ കയ്യിലില്ല, അതാണ്. എൻ്റെ ഫോൺ എവിടെ? മുറാദക്ക വാ, ഇൻസ്റ്റ നോക്ക് കേട്ടാ. മുറാദക്ക ഇൻസ്റ്റ നോക്ക്. ജംഷിക്കൊക്കെ അങ്ങനെ ഉണ്ട്, കുറവുണ്ടോ? കുറവുണ്ട് കുറവുണ്ട്. ഞാസീനത്താ എന്ത് പറ്റി നിങ്ങളുടെ ഫോണിന് നീക്കുന്നുണ്ട്. ലക്ഷദ്വീപിൻ്റെ മുത്തുമണിയേ ഓ മനസ്സേ കിട്ടിയാ എന്നെ മറക്കല്ലേന്ന്. ഇല്ല ഇല്ല, എന്നെ മറക്കുമോ ഞാൻ? ഇജുമ്പാടെ എനിക്ക് ചിലവ് വന്നാൽ മതി, എന്നെ മണിക്കാക്കി തന്നെ സൈഡായെന്ന് പറയുന്നില്ലേ. മുറാദക്ക ഒരു മെമ്പർ ആയിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങളുടെ പെങ്ങളല്ലേ കുരുപ്പേ ഞാൻ. ആ മുറാദക്ക ഞാൻ എപ്പോഴാണ് മോണിയാവണമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ് മുറാദക്ക. ഞാൻ മോണിയായിട്ട് വേണം മുറാദക്കൊക്കെ ഇവിടെ മെമ്പർഷിപ്പ് എടുക്കാനെന്ന് പറഞ്ഞിട്ടാ കിങ്ങിനെ വിളിക്കുന്നുണ്ട്.
യാസിയെ ഈ പിഞ്ചാലൊന്ന് കൂട്ടു കൊടുക്കട്ടോ യാസി. പകുതി കിട്ടണം കുരിപ്പേന്ന്. ഇജ്ജ് ആദ്യം എന്റെ ആദ്യം എനിക്ക് ചെലവ് കാട്ട്, അന്നെ വണക്കി ആക്കി തരുന്നേന്. എലയും ചിരിക്കണ്. 30 വയസ്സെനിക്കായി ഞാൻ പോട്ടെ എവിടുക്കോന്ന്. യാസി നിന്നെ കണ്ടാൽ എനിക്ക് ഉമ്മൂമ്മ ഫീലിംഗ്. ഇന്നലെ ജംഷിന്റെ ലൈവിൽ വരണേന്ന് മുറാദക്ക. ജംഷി പാട്ട് പാടുമ്പോൾ ഒരു വല്യമ്മ മോളിന്ന് തലാട്ടി കളിക്കണ്ടായിരുന്നു. വല്ലാത്ത ജാതി. ഒരു മിനിറ്റാ, ഞാനപ്പം പോയി വരാം. ഇജ്ജ് എവിടുക്ക പോന്ന്? അവിടെ കുത്തക്ക്. നല്ല ഉണ്ട് കുരുപ്പേ, എന്നോട് തന്നെ നീ ചെലവ് ചോദിക്കുന്നത്. പിന്നെ എന്നോട് തന്നെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇജ്ജൊക്കെ മുകേഷ് അംബാനിയല്ലേ, യൂസുഫലി അല്ലേ ഈ? അയ്യേ ആണോ? എങ്കിൽ ഉമ്മുമാക്ക് മുറുക്കാൻ വാങ്ങിക്കാൻ വേണ്ടി എടുത്തോ എങ്കിലേന്ന്. പിന്നെ എല്ലാം ആ ഡയലോഗ് പൊളിച്ചിട്ടാ. അപ്പൊ ഉമ്മൂമ്മയാണെന്ന് സമ്മതിച്ച്. യാസിത്താ വിളിക്കണേ. മുറാദ് ഖാന്റെ എനിക്കിവിടെ കിട്ടാണ്ടിരിക്കട്ടെ. അപ്പോഴേക്കാ ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച യൂസഫൊക്കെ എന്റെ പേരെന്നാ. എലി എവിടെയും നമ്മൾ താഴത്തില്ല എന്ന് പറയുന്നുണ്ട്. എപ്പോഴും ടുഗദറുള്ള മുകളിലാണ്, അതുകൊണ്ട് താഴെ ഇറങ്ങൂലെന്ന് അതാ ഉദ്ദേശിച്ചത്. അള്ളാവേ യാസിയെ, ഈ എന്റെ ഷോർട്സ് കണ്ടീനോ? യാസിയെ റെഡേ, ഈ എന്റെ ഷോർട്സ് കണ്ടീനോ? റെഡും യാസിയൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ? യാസീനത്താ അതേ ഞാൻ കണ്ടു. ആ നീയാണല്ലോ ഫസ്റ്റ് കണ്ടത് കമൻറ്റും ലൈക്കും. യാസി കണ്ടീനോ? റെഡ് കണ്ടീനോ? അതോ ഇതെന്താ 3 ലൈക്ക് നിൽക്കുന്നത്? വല്ലാത്ത യാതി കേറുന്നില്ലല്ലോ ലൈക്കും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്താ പറ്റിയേ? മുറുക്കാക്കു മുങ്ങിയല്ലോ, മുറുക്കാക്കു മുങ്ങിയല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? മന്തി തിന്നാൻ ഇനി നമ്മൾ എന്ത് ചെയ്യും? ലൈക്ക് അടിക്കും എല്ലാവരും എന്ന് പറയുന്നുണ്ട്. ഞാൻ ആരും വരുന്നില്ലല്ലോ. ഇതെന്താണ് ഇപ്പം? എന്താ മൊത്തം കമ്മിക്കണ്? യാസീനത്ത പോയോ തോന്നണ്, മുങ്ങി തോന്നണ്, കാണാനില്ല.
അള്ളാഹുവേ, വയ്യ പടച്ചോനെ കാക്കണേ. എന്താ ആള് കമ്മിയാക്കണം? എന്റെ ലൈവിൽ ആരോ മുട്ടക്കൂട്ടോത്രം ചെയ്തു തോന്നണം. ഉമ്മമാക്ക് കിണ്ടി വാങ്ങിത്തരാന്ന്. മുറുക്ക, ഞാൻ ഇൻസ്റ്റയിലൊരു സംഭവം ഇട്ടിട്ടുണ്ട്, നോക്ക്, അതിൽ മതിട്ടാ. വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്കിയിട്ട് പറ. കണ്ടോരെ കണ്ടില്ല, കുഞ്ഞെ കേട്ടില്ല. ആ ഐഷ എവിടെ? ഇവിടെ ആരെങ്കിലും വരുമ്പോൾ ഐഷാനെ പിടിക്കാം. ഇപ്പം ഇത് ഇവിടെ അങ്ങനെ നിൽക്കട്ടെ. ഇപ്പം ഇലേന്റെ പിൻ ചെയ്തിടാ, അതാ നിൽക്കട്ടെ. ഉമ്മൂമ്മ പോയി തോന്നണ് മുറുക്ക. അതാവേ, ഇനിയിപ്പോൾ ഒരാഴ്ച ഫുള്ള് തിരക്കിലായിരിക്കും. ഏട്ടന്റെ കൂടെ പോകലും അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും. അതിന്റെ ഇടയിൽ കൂടെ വ്യാഴാഴ്ച ഓനെ പോയിട്ട് അഡ്മിറ്റ് ആക്കണം ഏട്ടനെ. വെള്ളിയാഴ്ച വീണ്ടും ഓപ്പറേഷനാണ്, കയ്യത്തെ കമ്പി വയ്ക്കാൻ. വയ്യാണ്ടായി. എന്റെ മോ ജംഷിഖാന്റെ ലൈവ് എപ്പോഴാ ആക്കുക അറിയില്ല. ജംഷിഖാന്റെ ലൈവ് 9 മണിക്കായിരിക്കും. യാസി പോയോ? പോയി തോന്നണോ. അതെ പോയി. മുറാദ്ഖാൻ പറഞ്ഞിട്ടുണ്ട്. എലേന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് മുറുക്കാക്കു.
മുറുക്കാക്കു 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 എവിടെയാണ്? മുറുക്കാക്കു മുറുക്കാക്കു എവിടെയാണ്? കടയിലോ റൂമിലോ ഫ്രീയാണോ വർക്കിലാണോ? എന്നോട് പറഞ്ഞൂടെ? ഞാനാണ് നിങ്ങളെ ബ്രദറല്ലേ? നാട്ടിൽ വന്നിട്ട് ഞമ്മക്ക് കാണണ്ടേ?
അപ്പം ഞാൻ പോയിട്ടോ, കാണാം കേട്ടോ, സോ ഇട്ടോ പോയിട്ടോ, എന്നെ കൊല്ലിട്ടോ, അവിടെ നിൽക്കിട്ടോ. എന്നാ ഞാനും പോവാണ്, ആരുമില്ല, ഞാനും പോട്ടെ. വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം? ഞാൻ മുറുക്കാക്കുനെ പോയി വിളിച്ച് കൊന്നിട്ട് മുറുക്കാക്കുന്റെ അടുത്ത് വാങ്ങട്ടെ, മുറുക്കാക്കുന്റെ അടുത്ത് ചിലവ് വാങ്ങട്ടെ. മുറുക്കാക്കുനെ വിളിച്ച് വിളിച്ച് കൊല്ലട്ടെ ഞാൻ പോയിട്ട്. ആരുമില്ല വെച്ചിട്ടാണ് ഞാൻ റൂമിൽ ഇപ്പോൾ പോവും ഷോപ്പിലേക്കൊന്ന്. ആ ഞാൻ മുറുക്കാക്കുനെ കൊല്ലട്ടെ പോയിട്ട്. ലൈവ് കട്ടാക്കട്ടെ ട്ടാ.
കാണാം, കാണണം. ഞാനിപ്പോൾ വരാ, ഞങ്ങൾ ഇൻസ്റ്റയിൽ കൊല്ലാ നിക്ക്. അല്ല മറ്റേ ഇന്നലെ നമ്മൾ കയറിയ ലൈവില് ലൈവ് തുടങ്ങുമ്പോൾ എനിക്കൊന്ന് ലിങ്ക് ഇട് കേട്ടാ മുറുക്കാക്കോ. ഇന്നലെ ഞാൻ രാത്രി എപ്പോഴായിട്ട് കയറിയില്ലേ പാട്ടോടെ, നിങ്ങൾ പാടാൻ വേണ്ടി പാടിയിട്ട് അവിടെ തുടങ്ങി എനിക്ക് വാട്സപ്പിൽ ലിങ്ക് ഇട്. അതിന് മുന്നേ ഞങ്ങളത്ത് ചോദിക്കാനുള്ള ഞാൻ ദപ്പ ഇൻസ്റ്റയിൽ വരാട്ടാ, വൈറ്റാക്ക്. അപ്പോൾ എല്ലാവർക്കും മക്കളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാം നോക്കട്ടെ, ബൈ ബൈ. അവിടെ പോന്നാ വാ.